ഇല്ല, എന്നെ കൊന്നാലും ഞാൻ ഈ രൂപ തരത്തില്ല. എനിക്കെന്റെ ചെറുക്കൻ തന്നതാ.
അമ്മേ, ഇങ്ങോട്ട് മാറാനാ പറഞ്ഞത്.
ഞാൻ മാറില്ലടാ.
അമ്മ മാറുന്നോ അതോ ഞാൻ പിടിച്ചു മാറ്റണോ?
എരപ്പാളി, ഒന്ന് പിടിച്ചു മാറ്റടാ, അപ്പം കാണാം. അയ്യോ എന്റെ കൈ! അയ്യോ ദൈവമേ, അമ്പേ കാലമാടാ, ഇതിന്റെ ഫലം നീ അനുഭവിക്കടാ.
ഇനിയൊരു കെട്ടവിടെ എവിടാന്ന് പറയുന്നതാ നല്ലത്. ഇല്ലെങ്കിൽ ഞാനതെല്ലാം ചവിട്ടി പൊളിക്കും.
ഈ തലണറയ്ക്കകത്തിരിപ്പുണ്ട്, എടുത്തു പോകുന്നെ തലകറിക്കാൻ.
ഒന്ന് പറഞ്ഞേക്കാം, ഇനി ഒരു ചില്ലി കാശ് ആ ഗോപിയുടെ കയ്യിൽ നിന്ന് വാങ്ങിയാൽ അന്ന് ഞാൻ വീണ് തീ വയ്ക്കും.
കൊണ്ടുപോടാ കാക്കാച്ചിന് വകയില്ലാത്ത തെണ്ടി. അവൻ അഭിമാനം പറയുന്നു. എടി, നീ ആണ് ഈ കാര്യം അവനോട് പറഞ്ഞു കൊടുത്തത്? നിന്റെ തലയട്ടം കണ്ടേ പിന്നെ ഈ തറവാട് അതോ ഗതിയിലായി. അനുഭവിച്ചോ?
സാറേ, എവിടെ പോലും?
ഇങ്ങോട്ട് ഇറങ്ങ വേണ്ടേ? ഇറങ്ങാൻ.
ഇന്നെന്താ ഇത്ര വലിയ കോപം?
ഒരു കാര്യത്തിന് ഇറങ്ങുമ്പോഴാ കളി.
എന്ത് പറ്റി?
എന്ത് പറ്റിയെന്നോ? നിന്റെ മൂത്ത ചേട്ടനല്ലേ വലിയ പണക്കാരൻ, അയാൾ ഇന്നലെ ഞങ്ങളെ ഒന്ന് കൊച്ചാക്കി.
കൊച്ചാക്കിയോ?
ആ, ഞങ്ങൾ പാവങ്ങളല്ലേ. ഇതേ കണ്ടോ, അദ്ദേഹം 20,000 രൂപ അമ്മയ്ക്ക് പിച്ച കൊടുത്തിരിക്കുന്നു.
കൊച്ചു
ഓ, അയാളുടെ ഔദാര്യം ഇവിടെ ആർക്കും വേണ്ട. ഈ പണം ഞാൻ അവന്റെ മുഖത്ത് വലിച്ചെറിയാൻ പോവുകയാണ്.
ഉണ്ണേട്ടാ, നിങ്ങളെല്ലാവരും കൂടി വല്യേട്ടനെ ഒറ്റപ്പെടുത്തുകയാണോ? ഇതിന് മാത്രം വല്യേട്ടൻ എന്ത് തെറ്റ് ചെയ്തു?
തെറ്റിൽ നിന്നല്ലേ അയാൾ വളർന്ന വലിയ പണക്കാരനായത്.
12 വർഷമായി വല്യേട്ടൻ പോയിട്ട് നാട്ടിൽ മടങ്ങിയതിനെ തെറ്റാണോ? നമ്മളെ മറക്കാതിരുന്നത് തെറ്റാണോ? എങ്ങനെ ഉണ്ടാക്കിയ പണമായാലും അപ്പച്ചെ സഹായിച്ചത് തെറ്റാണോ? അങ്ങനെയാണെങ്കിൽ അപ്പച്ച പണ്ട് ചെയ്തത് തെറ്റല്ലല്ലോ. പാവപ്പെട്ട അമ്മയെ സ്വീകരിച്ചതിന് അച്ഛനെ പടിയടിച്ച് പിണ്ടം വെച്ചത് ശരിയല്ലേ?
ലീലേ,
ഉണ്ണേട്ട, എനിക്കൊന്നേ പറയാനുള്ളൂ, ഉണ്ണേട്ടനെങ്കിലും വല്യേട്ടനെ ശത്രുവായി കണക്കാക്കരുത്.
ഒരു ഭാര്യയായി കുറേ നാൾ ജീവിച്ചവളാണ് ഞാൻ. എങ്കിലും ഒരു പുരുഷന്റെ സ്നേഹം എന്താണെന്ന് മനസ്സിലായത് ഇപ്പോഴാണ്. നമ്മുടെ വിവാഹം ഉടനെ നടത്തണം.
നാലുപേരറിയെ നിന്റെ കഴുത്തിൽ ഒരു താലി കെട്ടണമെന്നാണോ നീ പറയുന്നത്?
അതെ.
അങ്ങനെയുള്ള ചടങ്ങുകളിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. എന്നാലും നിനക്ക് വേണ്ടി ഞാനത് ചെയ്യാം. മരണം വരെ നിന്നെ ഞാൻ ഉപേക്ഷിക്കില്ല. പക്ഷെ നിനക്ക് എന്നെന്നെ മനസ്സിലിണങ്ങാതെ വരുന്നു, അന്ന് നിനക്കെന്നെ പിരിഞ്ഞു പോകും.
ഏയ്, അങ്ങനെ ഒരു കാലം ഉണ്ടാവുകയില്ല. മേനോൻ ചേട്ടാ,
Good morning.
Good morning.
കുഞ്ഞെന്തിനാ വിളിച്ചത്?
ചേട്ടൻ ഇദ്ദേഹത്തിന്റെ കൂടെ മില്ലിലേക്ക് പൊയ്ക്കുള്ളൂ. ഇന്നു മുതൽ ഗോപിയേട്ടൻ മില്ലിന്റെ ചുമതല ഏൽക്കുകയാണ്.
അപ്പോ എഗ്രിമെന്റിന്റെ കാര്യം?
ഞങ്ങളതെല്ലാം ആലോചിച്ച് തീരുമാനിച്ചു കഴിഞ്ഞു. ബ്ലാങ്ക് ചെക്കും പേപ്പറുകളും ഞാൻ ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്.
കുഞ്ഞ്, അത് വേണ്ടായിരുന്നു.
ഇനി ഈ കാര്യത്തിൽ എന്നെ ഉപദേശിക്കണ്ട. ഞാൻ പറയുന്ന പോലെ കേട്ടാ മതി. Go with to office.
ശരി കുഞ്ഞ്, വരണം സാർ.
ഉച്ചയ്ക്ക് നേരത്തെ ഉണ്ണാൻ വരണേ.
Sure darling.
ആദ്യം നമുക്ക് ഫാക്ടറിയിലേക്ക് പോവാം.
Oh sure. ആ, വേണു ഈ സെക്ഷനിലാണ്.
അതെ, വേണു വരുമോ? ഇവിടുത്തെ യൂണിയൻ ലീഡറാ
മിസ്റ്റർ മേനോൻ, വേണു എന്റെ സഹോദരനാണ്. Yes, my own brother.
മിസ്റ്റർ മേനോൻ, ഓണം ബോണസിന്റെ കാര്യമാണോ എഴുതി വെച്ചിരിക്കുന്നത്?
അതെ സാർ, എല്ലാ കൊല്ലം ഓണത്തിനൊരു സമരം പതിവുള്ളതാണ്.
കഴിഞ്ഞ വർഷം എന്ത് ബോണസ് കൊടുത്തു?
12%.
ഉച്ച കഴിഞ്ഞ് തൊഴിലാളികളുടെ യോഗം വിളിച്ചു കൂട്ടണം. എനിക്ക് അവരോട് സംസാരിക്കണം.
സാർ.
എന്തു പറയുന്നു?
അതൊരു നല്ല ആലോചനയാണ്. ഞാനൊന്ന് വിളിക്കാം. ആ, ഗോപിനാഥ് സാറല്ലേ?
Yes, Gopi.
Good morning sir. ഞാൻ MRA.
Hello, good morning. നിങ്ങളെപ്പറ്റി എല്ലാ വിവരങ്ങളും മിസ്റ്റർ മേനോൻ എന്നോട് പറഞ്ഞു.
ഞാൻ മില്ലിലെ തൊഴിലാളി യൂണിയൻ നേതാവായിരുന്നു. അഭിപ്രായ വ്യത്യാസങ്ങൾ കാരണം രാജിവെച്ചു. ഇപ്പോൾ ഒരു പുതിയ യൂണിയൻ ഉണ്ടാക്കാൻ പ്ലാൻ ചെയ്യുകയാണ്.
Very good. മില്ലിൽ ഒരു എതിർ യൂണിയൻ കൂടി ഉണ്ടാകുന്നത് നല്ലതാണ്.
ഞാനെന്നും മാനേജ്മെന്റ് സപ്പോർട്ട് ചെയ്തിട്ടേ ഉള്ളൂ സാർ. തൊഴിലാളികളുടെ താളത്തിനൊത്ത് തുള്ളിയാൽ കാര്യങ്ങൾ നടക്കില്ലെന്ന് അനുഭവത്തിലൂടെ പഠിച്ചിട്ടുള്ളവരാണ് ഞാൻ.
ആ, അങ്ങനെ ഒരാളെയാണ് എനിക്കും ആവശ്യം. I will give you full support.
വളരെ നന്ദി. ഞാനിപ്പോ വിളിച്ചത് ബോണസിന്റെ കാര്യമെന്ന് പറയാനാണ്. എന്റെ അഭിപ്രായം ഞാൻ കുറിച്ചു കൊടുത്തേക്കാം. സാർ അതുപോലെ ചെയ്താൽ തൊഴിലാളികളെല്ലാം സാറിന്റെ പോക്കറ്റിൽ കിടക്കും.
നിങ്ങൾ ഇങ്ങോട്ട് വരണം മിസ്റ്റർ MRA. നമുക്ക് ഒരുമിച്ചിരുന്ന് കാര്യങ്ങൾ ചർച്ച ചെയ്യാം.
വേണ്ട സാർ, ഞാനിപ്പോൾ മില്ലിൽ വരുന്നത് നന്നായിരിക്കില്ല. അവിടെ കുറച്ച് തൊഴിലാളികളെ സംഘടിപ്പിച്ച് ഒരു പുതിയ യൂണിയൻ ഉണ്ടാക്കിയതിനു ശേഷമേ ഞാൻ മില്ലിൽ വരികയുള്ളൂ. ഞാൻ വൈകിട്ട് വീട്ടിൽ വന്ന് കാണാം സാർ.
ഓക്കെ.
നേതാവേ, മിസ്റ്റർ ഗോപിനാഥ് നായരുടെ ഫുൾ സപ്പോർട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അയാൾ കോടീശ്വരനാണ്.
ഉടുമ്പ് പിടിക്കുന്നവരെ പിടിച്ചോളാം. അയാളെ വെച്ചുകൊണ്ട് നമുക്ക് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാം.
എന്നെ മനസ്സിലായില്ലേ? ഞാൻ ഉണ്ണികൃഷ്ണനാണ്, മംഗലത്തെ. അപ്പച്ചിയുടെ മോനോ? നീ ആളാ മാറിപ്പോയല്ലോ.
ഒത്തിരി വർഷമായില്ലേ കണ്ടിട്ട്.
അതേടാ, ഞാൻ മടങ്ങി വന്നിരിക്കുകയാണ് നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി. പക്ഷേ ഞാൻ ഈ നിലയിൽ വന്നത് എന്റെ അച്ഛനും സഹോദരനും ഇഷ്ടപ്പെട്ടിട്ടില്ല. ആ, നീ എന്നെ കാശ് വേണ്ടെന്ന് പറയാൻ വന്നതായിരിക്കും. നിനക്കും എന്നോട് പിണക്കമാണോ?
എനിക്കൊരു പിണക്കവുമില്ല.
തീർച്ചയാണോ? എങ്കിലിരുന്നാട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വർഷങ്ങൾക്ക് മുമ്പ് എന്റെ അച്ഛൻ ഈ ഫാക്ടറിയിലെ ഒരു തൊഴിലാളിയായിരുന്നു. ഇവിടെ നടന്നൊരു തൊഴിൽ സമരത്തിൽ പോലീസ് മർദ്ദനമേറ്റ് അദ്ദേഹം ഇന്ന് കിടപ്പിലാണ്. എന്റെ സഹോദരൻ വേണു ഈ മില്ലിലെ ഒരു തൊഴിലാളിയാണ്, നിങ്ങളുടെ പ്രിയങ്കരനായ നേതാവ്. അങ്ങനെ ഒരു തൊഴിലാളി കുടുംബത്തിൽ ജനിച്ചവനായതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ സഹോദരങ്ങളെ എന്ന് സംബോധന ചെയ്തത്. ഇന്നു മുതൽ ഇവിടെ തൊഴിലാളിയും മുതലാളിയുമില്ല. നമ്മൾ ഒന്നാണെന്നുള്ള വിശ്വാസത്തോടു കൂടി നമുക്ക് മുന്നോട്ട് പോകാം. 20% ബോണസ് വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പോസ്റ്ററുകൾ ഞാൻ കണ്ടു. മില്ലുടമയും നേതാക്കളും ചേർന്ന് നടത്തിയ കോൺഫറൻസിൽ 25% ബോണസ് നൽകാമെന്ന് മില്ലുടമ സമ്മതിച്ചിരുന്നതാണ്. അത് നിങ്ങളെ ഇതുവരെ അറിയിച്ചിട്ടില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇവിടുത്തെ നേതാക്കളുടെ കൈകൾ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടോ എന്ന് ഞാൻ സംശയിക്കുന്നു.
ഏതായാലും കോൺഫറൻസിൽ തീരുമാനിച്ച് 25% ബോണസ് നിങ്ങൾക്ക് കിട്ടുമെന്ന് ഞാൻ ഉറപ്പു തരുന്നു. വർഷങ്ങളോളം ഈ മില്ലിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടി പണിയെടുത്തിട്ട് വെറും കൈയോടെ പിരിഞ്ഞുപോയ പഴയ തൊഴിലാളികൾക്ക് സാമ്പത്തിക സഹായം നൽകുന്ന കാര്യവും ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് നന്ദി.
കൊള്ളാമല്ലോ നേതാവേ പണി. ഞങ്ങളുടെ 5% ബോണസ് എവിടെ പോയി? എന്റെ അറിവിൽ ഇങ്ങനൊരു കോൺഫറൻസ് നടന്നിട്ടില്ല. കോൺഫറൻസ് നടന്നിട്ടില്ലെങ്കിലും കാശ് കിട്ടി കാണും.